ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. അനധികൃത കുടിയേറ്റക്കാരെ സൈന്യത്തെ ഉപയോഗിച്ച് കൂട്ടായി നാടുകടത്തും. വമ്പൻ നീക്കങ്ങളുമായി ട്രംപ് ഭരണകൂടം രംഗത്ത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തും. ഇതിനായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിർത്തി സുരക്ഷയ്ക്കും എമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റിനും പ്രാഥമിക പരിഗണന നൽകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിലാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന കാര്യം ട്രംപ് വ്യക്തമാക്കിയത്. ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരെയും ശിക്ഷിക്കപ്പെടുന്നവരെയും ആദ്യം പുറത്താക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഏകദേശം 4,25,000 പേരാണ് ആദ്യഘട്ടത്തിൽ നാടുകടത്തപ്പെടുക. കൂട്ട നാടുകടത്തലിലൂടെ ആകെ 10 മില്യണിലധികം പേരെ പുറത്താക്കിയേക്കും എന്ന സൂചനകളാണ് പുറത്തു വരുന്നതും. ഇവരിലധികവും കാർഷിക വൃത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ദേശീയ സുരക്ഷയ്ക്കും ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് നടപടി എടുത്തിരിക്കുന്നത്. ഏകദേശം 300 ബില്യൺ മുതൽ $1 ബില്യൺ വരെ ഇതിനായി ചെലവ് വരും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മുൻ Immigration and Customs Enforcement acting chief Tom മോഹന്റെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കുക. അതേസമയം കാലിഫോർണിയ, ഇലിനോയ്സ്, മസാച്യുസെറ്റ്സ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഡെമോക്രാറ്റ് ഗവൺമെന്റ് ട്രംപ് ഭരണകൂടത്തിന്റെ കൂട്ട നാടുകടത്തൽ പദ്ധതിയെ ചെറുക്കുമെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. നിർമ്മാണം, കൃഷി, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ലിബറലുകൾ നിരീക്ഷിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് ആഞ്ഞടിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ രക്തത്തിൽ വിഷം കലർത്തുന്ന വിദേശികൾ എന്നാണ് ട്രംപ് പറഞ്ഞതും. അതേസമയം ഇക്കാര്യത്തിലെ തന്റെ പദ്ധതി എന്താണെന്ന് ട്രംപ് ഇപ്പോഴാണ് വ്യക്തമാക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്നും നാടുകടത്താൻ സൈന്യത്തെയും ഉപയോഗിക്കും. അതിവേഗത്തിൽ സുഗമമായ രീതിയിൽ കുടിയേറ്റക്കാരെ നാടുകടത്താനാണ് പുതിയ ട്രംപ് ഭരണകൂടം അമേരിക്കൻ സൈന്യത്തെയും ഉപയോഗിക്കുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിലുടനീളം കുടിയേറ്റം വലിയ വിഷയമായിരുന്നു. താൻ അധികാരത്തിലെത്തിയാൽ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നും ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതിനു പിന്നാലെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമോ എന്നുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ സത്യമെന്ന് മറുപടി നൽകിയാണ് ട്രംപ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള 4,25,000 അനധികൃത കുടിയേറ്റക്കാരെ ആദ്യം നാടുകടത്തിയേക്കും. ട്രംപ് ഭരണകൂടം പൊതു സുരക്ഷയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും മുൻഗണന നൽകുമെന്നും വലതുപക്ഷ നേതാവായ സാർട്ടോം മോഹൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. കുടിയേറ്റക്കാരെ നാടുകടത്തില്ല എന്ന ഡെമോക്രാറ്റിക് ഗവർണറുടെ നിലപാടിനെതിരെയാണ് സാർട്രോം മോഹൻ രംഗത്തെത്തിയത്. ജനുവരി 20-ന് ഈ ഭ്രാന്തുകളെല്ലാം അവസാനിക്കും. ഫെഡറൽ നിയമം ഒരേ തവണയും സംസ്ഥാന നിയമത്തെ മറികടക്കുന്നു എന്ന് കാലിഫോർണിയ, ഇല്ലിനോയ്സ് എന്നിവിടങ്ങളിലെ ഡെമോക്രാറ്റിക് ഗവർണർമാർക്കുള്ള മുന്നറിയിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കി.
ഇതിനെ പിന്തുണച്ചാണിപ്പോൾ ട്രംപ് രംഗത്തെത്തിയതും. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള നിലപാടുകൾ, പണപ്പെരുപ്പവും വിലക്കയറ്റവും തടയാനുള്ള മാർഗങ്ങൾ എന്നിവയിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് ട്രംപിനെ അമേരിക്കൻ ജനത രണ്ടാം തവണയും പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനുവരി 20-ന് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ ആരംഭിക്കുമെന്ന് ട്രംപ് ഉറപ്പിച്ചിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് റെക്കോർഡ് കുടിയേറ്റക്കാർ അനധികൃതമായി രാജ്യത്ത് കടന്നുകൂടിയിട്ടുണ്ട് എന്നും ദശലക്ഷക്കണക്കിന് ആളുകൾ നാടുകടത്തുമെന്നും മെക്സിക്കോയുമായുള്ള അതിർത്തി സ്ഥിരപ്പെടുത്തുമെന്നും ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. News desk, Karma News.